നമസ്കാരം. 2 കോടി 76 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് പാവറട്ടിയിൽ നടത്തിയ അശാസ്ത്രീയ വികസനത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. 2018-ലെ പ്രളയകാലത്ത് പോലും ഇത്തരത്തിലൊരു അവസ്ഥ പാവറട്ടിക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടില്ല, കച്ചവടക്കാർക്കും. 2 കോടി 72 ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ജനങ്ങളെയും അതുപോലെ തന്നെ കച്ചവടക്കാരെയും തീരാ ദുരിതത്തിലേക്കാണ് ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ മൂലവും ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി മൂലവും ഉണ്ടായിട്ടുള്ളത്. വർഷാവർഷങ്ങളിൽ മഴക്കാലത്തിന് മുമ്പായിട്ട് കാനകളിൽ നവീകരണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കാന വൃത്തിയാക്കുന്നൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കാട്ടിയും താഴ്ചയുള്ള കാനകളിൽ വെള്ളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടായിരുന്നില്ല. നാലഞ്ച് വർഷം കൂടുമ്പോഴെപ്പോഴെങ്കിലുമാണ് ഈ തരത്തിൽ കടകളിലേക്ക് വെള്ളം കയറാറുള്ളൂ. ഇത് ഇത് വർഷത്തിൽ രണ്ടാമത്തെ തവണ, മൂന്നാമത്തെ തവണയാണ് ഈ വികസന പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് കടകളിലേക്ക് വെള്ളം കയറുന്നത്. അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള കടുത്ത അനാസ്ഥയാണ്. അതിന് ജില്ലാ കളക്ടറും അതുപോലെ തന്നെ പൊതുമരാമത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അടക്കമുള്ള എല്ലാവരും ഈ അഴിമതിയിൽ പങ്കാളികളാണ്. അത് നിരവധി തവണ ബന്ധപ്പെട്ട ആളുകൾ പരാതികളായിട്ടും അതുപോലെ തന്നെ നിവേദനങ്ങളായിട്ടും ജില്ലാ കളക്ടർക്കും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും നിവേദനം കൊടുത്തെങ്കിലും യാതൊരു വിലയും കൽപ്പിക്കാതെ കരാറുകാർക്ക് കാശ് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഓട്ടത്തിലായിരുന്നു ഉദ്യോഗസ്ഥന്മാരെല്ലാവരും. അപ്പോൾ അത് അധികാരികളുടെ മുന്നിൽ എത്തുന്നതുവരെ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക.